പ്രതിദിന പ്രതിപാദ്യം. അള്ളാഹുവും മലക്കുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് നിർവഹിക്കുന്നു. സത്യവിശ്വാസികളെ, നിങ്ങളും പ്രവാചകരുടെ മേലിൽ സ്വലാത്തും സലാമും ചൊല്ലുക. കാരണം സ്വലാത്ത് പാപമോചനവും അഭിവൃദ്ധിയും ആണ്. എൻ്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു അവൻ്റെ മേൽ പത്ത് നന്മ ചെയ്യും. ഇമാം അഹ്മദ് നിവേദനം ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, റബ്ബിൽ നിന്ന് തങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ഒരാൾ അങ്ങയുടെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അത് കാരണമായി അള്ളാഹു അവന് പത്ത് നന്മ രേഖപ്പെടുത്തുകയും പത്ത് പാപം പൊറുക്കുകയും പത്ത് പദവി ചേർക്കുകയും അതുപോലെയുള്ള പത്ത് അനുഗ്രഹങ്ങൾ അവന് നൽകുകയും ചെയ്യും. അഹ്ലുസുന്നയുടെ അടയാളം മുത്തുനബിയുടെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കൽ ആകുന്നു. റബീഇന്റെ തിരുപുലരി, അതിനായി ദിനമെണ്ണി കാത്തിരിപ്പിന്റെ സുഖം ആസ്വദിക്കുകയാണ് മുസ്ലിം ലോകം. എന്നാൽ കുറുക്കന്മാർ ഓരിയിടുന്നത് പോലെ അങ്ങുമിങ്ങും എല്ലായിടത്തും ശിർക്കും കുഫറും കാഫിറാക്കൽ വിതരണ മൊത്തക്കമ്മിറ്റിയുമായി പുലമ്പി ഇളിമ്പി നിൽക്കുന്ന വഹാബികൾ മാത്രമല്ല, യുക്തിവാദികളും ഖവാരിജി ചിന്താധാരയിലുള്ളവരും വെറുപ്പിന്റെ ഉപാസകരും കടുപ്പിച്ച് കട്ടയായി ഹാലിളകി രംഗത്തുണ്ട്. മൗലിദ് പാരായണം നടത്തണം, സ്വലാത്ത് ചൊല്ലണം, ഈ ദുഷ്ടികളെ തരിപ്പണമാക്കണം. സ്വന്തമായും നമ്മുടെ കുടുംബത്തിൽ എത്ര പേരുണ്ടോ അവരെ കൊണ്ടും നാം പറഞ്ഞാൽ അനുസരിക്കുന്നവരെ കൊണ്ടും സ്വലാത്ത് ചൊല്ലിക്കുക. പുണ്യ റസൂലിന്റെ സ്നേഹം പിടിച്ചു പറ്റുക. അതാണ് ഒരു വിശ്വാസിയുടെ ജീവിതം. അടിമുടി അവിടത്തെ ജീവിതം പകർത്തി എപ്പോഴും ആ പേര് പറഞ്ഞുകൊണ്ടിരിക്കുക, എപ്പോഴും സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുക. സ്നേഹം പറഞ്ഞും ഓതിയും പാടിയും പരിപാടികൾ സംഘടിപ്പിച്ചും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുക. അവിടുന്ന് ഇഷ്ടപ്പെട്ടത് മാത്രം പ്രവർത്തിച്ചു, അനുവദിച്ചത് മാത്രം എടുത്ത്, വിലങ്ങിയതെല്ലാം ഒഴിവാക്കി ഇഷ്ടിലായി പുണ്യറസൂലിൽ അലിഞ്ഞു ചേർന്ന് ഫാനിയായി ജീവിക്കണം. ആ ചാരത്തൊരിടം എങ്ങനെയെങ്കിലും നാം ഉണ്ടാക്കിയെടുക്കണം. അടുപ്പം നാം വർദ്ധിപ്പിച്ചെടുക്കണം. അറിവില്ലാത്തവർ പ്രവർത്തിക്കുന്നത് പോലെ അജ്ഞത കാണിച്ച് എന്തും കാണിച്ച് പ്രകടിപ്പിക്കുന്ന ഇഷ്ടിൽ വേഷം കെട്ടലുകളിൽ പങ്കെടുക്കരുത്. നമുക്ക് നേതൃത്വമുള്ളവരാണ്. ആ നേതൃത്വം വലിയ മഹാന്മാരാണ്. അവർ ഉൾക്കൊണ്ടതിനെ മാത്രമേ നാം ആശ്രയിക്കാവൂ. അല്ലാത്തതിൽ നിന്ന് ഓടി ഒളിക്കണം, രക്ഷപ്പെടണം. നമുക്ക് ഈ പ്രാവശ്യം റബീഇൽ മുത്തുനബിയുടെ സ്വലാത്ത് ചെല്ലണം. ഓരോരുത്തരും ചെല്ലണം. വീട്ടിലുള്ള ഓരോരുത്തരെ കൊണ്ടും ചെല്ലിപ്പിക്കണം. കുടുംബാദികൾ, ബന്ധുക്കൾ, അയൽവാസികൾ, നാട്ടുകാർ, വിദ്യാർത്ഥികൾ, സംഘടനാ പ്രവർത്തകർ ഇവരെല്ലാം പറഞ്ഞാൽ കേൾക്കുന്നവർ, അവരൊക്കെ രംഗത്തിറങ്ങി സ്വലാത്ത് സംഘാടനം വിജയിപ്പിക്കണം. നാം മുഖേന ആരെക്കൊണ്ടൊക്കെ സ്വലാത്ത് ചൊല്ലിക്കാൻ പറ്റുമോ അവരെക്കൊണ്ട് ഒക്കെ ചൊല്ലിച്ച കൂലിയും നമുക്ക് കരസ്ഥമാക്കാൻ പറ്റുന്നതാണ്. നമുക്കൊന്ന് മുത്തുനബിയുടെ വിസ്വാലിൽ എത്തിക്കിട്ടണം. മുപ്പത് കോളങ്ങൾ ഉള്ള ഈ ഫോട്ടോസ്റ്റാറ്റ് ഓരോ വീട്ടിലും അവരുടെ എണ്ണം അനുസരിച്ച് പേരെഴുതി വെക്കുക. ഓരോ ദിവസവും ചെല്ലുന്ന സ്വലാത്തിന്റെ എണ്ണം അതിൽ എഴുതിപ്പോരുക. നിർദ്ദേശിക്കുന്ന സമയത്ത് കൃത്യമായി എത്ര സ്വലാത്ത് ചൊല്ലി എന്ന് രേഖപ്പെടുത്തി ഇതിൽ കൊടുക്കുന്ന വാട്സാപ്പ് നമ്പറിൽ അയച്ചു തരുക. നമ്മുടെ വലിയ ഒരു മജ്‌ലിസിൽ വെച്ച് ദുആ ചെയ്യുന്നതാണ് ഇൻഷാ അള്ളാഹ്. അള്ളാഹു തുണക്കട്ടെ. അള്ളാഹുവെ, ലോകത്താകമാനം സമാധാനം നിലനിർത്തി ഫലസ്തീനിലും സിറിയയിലും ലബനാനിലും ചുട്ടുകരിക്കപ്പെടുന്ന സത്യവിശ്വാസികളെ രക്ഷപ്പെടുത്തി പ്രകൃതി ദുരന്തങ്ങളിൽപ്പെട്ടവർക്ക് ഷഹീദിന്റെ കൂലി നൽകി ജീവിച്ചിരിക്കുന്നവർക്ക് സമാധാനം നൽകി ആവശ്യങ്ങളെല്ലാം നിറവേറ്റി മുത്തുനബിയോട് ആദരവ് വർദ്ധിപ്പിച്ച് ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.